സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറാം തീയതി ഞായറാഴ്ച കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കുറവൻകോണത്തിനടുത്തുള്ള അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന അലങ്കാര ചെടികൾ വിൽക്കുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് രണ്ട് ചെറുപ്പക്കാർ കയറി വരികയാണ്. അവർക്കെന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ആരെയും കാണുന്നില്ല. അവരാദ്യം വിചാരിച്ചത് വല്ല ബാത്റൂമിലും പോയതായിരിക്കുമെന്നാണ്. അങ്ങനെ അവർ കുറേ ചെടികളൊക്കെ സെലക്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടും ആളെ കാണാത്തത് കൊണ്ട് നേരെ അവിടെയുള്ള ഓണറുടെ നമ്പറുണ്ട് അവിടെ, അതിൽ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ ഓണർ പറഞ്ഞു, ഇല്ല, അവിടെ ഒരു വിനീത എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്, അവരെവിടെയെങ്കിലും പോയതായിരിക്കും, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങളിവിടെ വന്നിട്ട് അരമണിക്കൂറായി, പക്ഷേ ഇന്ന് വരെ ഇതുവരെ ഇവിടെ ആരെയും കാണുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഓണർ വിനീതയുടെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ ആരും എടുക്കുന്നില്ല. അങ്ങനെയാണ് വിനീതയുടെ വീട്ടിലേക്ക് വിളിച്ചത്. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു പതിനൊന്ന് മണിയോടുകൂടി തന്നെ പോയിട്ടുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. ഏതായാലും മറ്റൊരു ജീവനക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കടയിലെത്തണം, അതായത് അവിടെ വിനീതയെ കാണുന്നില്ല, അവിടെ കസ്റ്റമർ വന്നിരിക്കുകയാണെന്ന് ഓണർ പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു മറ്റൊരു ജീവനക്കാരൻ നേരെ കടയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓണറും അവിടെ എത്തി. അങ്ങനെ ഇവരെല്ലാം ആ ചെടിക്ക് ചെടിയും ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഈ വിനീതയെ അവിടെ തിരയുകയാണ്. കാരണം വിനീത എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകുവശത്തുള്ള ചെടികൾക്കിടയിൽ ഒരു മൃതദേഹം കാണുന്നത്. അതായത് വലയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ മൂടിയ നിലയിലൊരു മൃതദേഹം കാണുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിനീതയുടേതായിരുന്നു. ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ പോലീസിനെ വിവരമറിയിക്കൂ. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും അതുപോലെ ഡോഗ് സ്ക്വാഡും പോലീസൊക്കെ നിമിഷ നേരം കൊണ്ട് അവിടെ എത്തി എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ റോഡൊക്കെ വിജനമായിരുന്നു. അതുമാത്രവുമല്ല സമീപത്തുള്ള കടകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ആയതുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആരും കേൾക്കാൻ ആളില്ലായിരുന്നു. അടുത്തൊക്കെ വീടുണ്ടെങ്കിലും ഈ ഒരു നേഴ്സറി ആയതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങൾ ഉള്ളത് കൊണ്ടും അവരൊന്നും ഇങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. ഏതായാലും എല്ലാ ദിവസവും വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് അവിടെ ഇങ്ങനെ കാര്യം നടക്കുന്ന ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ പോലീസുകാർ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് ഒരാൾ മാസ്ക് ഇട്ടിട്ടുണ്ടെങ്കിലും മുഖം മറച്ചിട്ടാണ് അയാൾ പോകുന്നത്. അയാൾ എന്തിനാണ് മുഖം മറച്ചു പോകുന്നതെന്ന് പോലീസിന് മനസ്സിലാകുന്നില്ല. ഏതായാലും ആ മനുഷ്യനെ പിന്തുടരാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുന്നു. അങ്ങനെ അവിടെ നിന്നും പേരൂർക്കട വരെയുള്ള ഒരുപാട് സി സി ടി വികൾ ഇവർ പരിശോധിക്കുകയാണ്. ആദ്യം അയാൾ പോയിട്ടൊരു ബൈക്കിന് കയറുന്നു. ആ ബൈക്കിന് കയറിയതിന് ശേഷം അയാൾ അവിടെ വഴിക്കിറങ്ങിയിട്ട് മറ്റൊരു ഓട്ടോയിൽ കയറുകയാണ്. അങ്ങനെ ഒരുപാട് സമയം സഞ്ചരിച്ചതിന് ശേഷം അയാൾ പേരൂർക്കട ജംഗ്ഷനിലെത്തുകയാണ്. ആ ജംഗ്ഷനിലെത്തിയതിന് ശേഷം അവിടെ ഒരു ചായക്കടയിലേക്ക് കയറുന്നു. പോലീസുകാർ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചിട്ട് ചായക്കടക്കാരനോട് പറഞ്ഞു, ഇയാളെ അറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഇവിടെ ചായ അടിക്കുന്ന ആളാണ്, അയാൾ രാവിലെ എവിടെയോ പോയപ്പോഴേ കൈക്കൊരു അപകടം പറ്റി, അങ്ങനെ അയാൾ നാട്ടിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോഴും എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് പോലീസുകാർ പറഞ്ഞു, അയാൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ആ താമസ സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ പരിശോധിച്ചപ്പോഴേ ഒരു ആധാർ കാർഡ് കിട്ടുകയാണ്. ആ ആധാർ കാർഡിലെ രാജേന്ദ്രൻ തോവാള തൂത്തുക്കുടി എന്നാണ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് സംഘം തൂത്തുക്കുടിയിലേക്ക് പോകുന്നു. തൂത്തുക്കുടിയിലേക്ക് പോയതിന് ശേഷം അവിടെയുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നു. അവിടുന്ന് പറയുകയാണ്, ഇതാ ഇതുപോലൊരാൾ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്, അവിടെ ഒരു കൊലപാതകം ചെയ്തിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് രാജേന്ദ്രൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുക്കുകയാണ്. അവിടെ കൊടുത്തപ്പോഴേ ശരിക്കും അവിടെയുള്ള പോലീസുകാർ ഞെട്ടി പറിച്ചുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊടും കുറ്റവാളിയാണ്, എം എ ബിരുദധാരിയാണ്. ചോര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു ലഹരിയാണെന്നാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലില് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും വളർത്തു മകളെയും കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾ ഒന്നര വർഷത്തോളം ജയിലിലായിരുന്നു. അത് കഴിഞ്ഞ് തെളിവില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങി. അതും മോഷണ ശ്രമത്തിന് വേണ്ടി തന്നെയാണ്. അന്നും ഒരുപാട് സ്വർണവും അതുപോലെ പണവും ഒക്കെ ആ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിരുന്നു. പിന്നീട് മറ്റൊരു സ്ഥലത്തും ഇതുപോലെ മോഷണം നടത്തി, അവിടെയും ഒരാളെ കൊലപ്പെടുത്തി. അതിനുശേഷം രാജേന്ദ്രൻ്റെ കുടുംബത്തോട് നാട്ടുകാർ പറഞ്ഞു, ഇനി നിങ്ങളിവിടെ നിൽക്കാൻ പാടില്ല എന്ന്. അങ്ങനെ രാജേന്ദ്രൻ്റെ കുടുംബം അവിടുന്ന് വിറ്റ് അവിടുന്നൊക്കെ മാറിയിട്ട് ഇപ്പം ഏതോ സ്ഥലത്ത് പോയിട്ട് ജീവിക്കുകയാണ്. രാജേന്ദ്രൻ എവിടെയാണെന്ന് പിന്നീട് ആരും കണ്ടിട്ട് കൂടിയില്ല. ഏകദേശം എട്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് പോലീസുകാർ വീണ്ടും അന്വേഷിച്ച് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോഴേ കേരള പോലീസും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായിട്ട് രാജേന്ദ്രൻ കേരളത്തിലാണ്. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഏതോ ഒരു സ്ഥലത്തായിരുന്നു. ഇപ്പോഴും തിരുവനന്തപുരത്ത് വന്നിട്ട് തന്നെ രണ്ട് മൂന്ന് വർഷമായിരിക്കുന്നു. അവിടെ ചായക്കടയിൽ ജോലി ചെയ്യുന്നു. ഇതുവരെ ഇയാളെ പറ്റിയിട്ട് ഒരു കംപ്ലൈൻറ്റും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഏതായാലും തമിഴ്നാട്ടിൽ വലവിരിച്ച് ഈ രാജേന്ദ്രനെ പൊക്കി എന്നുള്ളതാണ്. അങ്ങനെ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നേരെ ഇവിടത്തേക്ക് കൊണ്ടുവരികയാണ്. ഇവിടത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം തെളിവെടുപ്പിനായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. നീ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ രാജേന്ദ്രൻ പറയുകയാണ്, അതായത് രാജേന്ദ്രൻ എല്ലാ ദിവസവും രാവിലെ ഇര തേടി ഇറങ്ങും. എവിടെയെങ്കിലും ഒറ്റയ്ക്കാരെങ്കിലും നിൽക്കുന്നുണ്ടോ, ഏതെങ്കിലും വീട്ടമ്മമാർ ഒറ്റയ്ക്കുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് രാജേന്ദ്രൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ചോരി ഇങ്ങനെ കാണണം. അങ്ങനെ കുറേ ദിവസമായിട്ട് അയാൾ നിരന്തരം ആ റൂട്ടിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോഴാണ് വിനീത എന്ന് പറയുന്ന യുവതി അവിടെ നിന്നും വെള്ളം നനക്കുന്നത് കണ്ടത് ചെടിക്ക്. ഇയാൾ കുറേ നേരം അവിടെ ഇങ്ങനെ നോക്കി, അവിടെയൊക്കെ നോക്കി, പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കി, ആരുമില്ല എന്ന് ഉറപ്പിച്ചപ്പോഴേ ഇയാൾ നേരെ കടേൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ വിനീത പറഞ്ഞു, ഏത് ചെടി വാങ്ങിക്കാനാണോ എന്ന് ചോദിച്ചപ്പോഴൊന്നും മിണ്ടിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ വിനീതക്കൊരു പന്തികേട് തോന്നി. കാരണം ഇയാളുടെ നോട്ടവും രൂപവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഇയാൾ എന്നെ ആക്രമിക്കുമോ എന്നുള്ള ഒരു ബോധം വന്നതുകൊണ്ടാണോ എന്നറിയില്ല, വിനീത പുറത്ത് കടക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജേന്ദ്രൻ ചാടി പിടിച്ച് കഴുത്തിന് കത്തി കുത്തി ഇറക്കി എന്നുള്ളതാണ്. പിന്നീട് പതിനഞ്ച് മിനിറ്റോളം വിനീത മരിക്കുന്നത് വരെ അവിടെ കാത്തിരുന്നു. അതിനുശേഷമാണ് മാല ഊരിയെടുത്ത് അതുപോലെ കമ്മൽ ഊരിയെടുത്തിട്ട് അവിടുന്ന് സാവധാനം രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കത്തി കുത്തി ഇറക്കുമ്പോഴുള്ള ചെറിയ പിടിവലിയിലാണ് ഇയാളുടെ കൈക്ക് പരിക്കേറ്റത് എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെട്ട് പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. വിനീതയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീതയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ട് പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ ഭർത്താവിൻ്റെ അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അങ്ങനെ ഈ ജോലി കൊണ്ടാണ് വിനീതയും മക്കളും ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്. പിന്നീട് ഈ കുട്ടികളുടെ കാര്യം വളരെ കഷ്ടത്തിലായി എന്നുള്ളതാണ്. കാരണം അമ്മയും പോയി, ഇപ്പോൾ അച്ഛനും പോയി എന്നുള്ളതാണ്. അങ്ങനെ രാജേന്ദ്രൻ്റെ തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആലീസ് എന്ന് പറയുന്നൊരു യുവതിയെ കൂടി ഇതുപോലെ കൊല ചെയ്തിട്ടുണ്ട്. അതിലുള്ള പ്രതിയെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നറിയുന്നത്. അങ്ങനെ രാജേന്ദ്രനെ ഒരുപാട് ചോദ്യം ചെയ്തെങ്കിലും അതിൽ വ്യക്തമായ ഒരു തെളിവ് ഹാജരാക്കാൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിയഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചത്. ഇപ്പോഴും വിചാരണ തടവുകാരനായിട്ട് അയാൾ ജയിലിൽ തന്നെയാണുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇങ്ങനെയുള്ള കുറ്റവാളികളെ ഒരു കാരണവശാലും പുറത്തുവിടരുത്. അന്ന് ഇയാളെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ അകത്തിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് രണ്ട് യുവതികളെ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇയാൾ ഈ മൂന്ന് വർഷം ഈ ഒരു പേരൂർക്കട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആ ഓണർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്, ചായക്കടക്കാരൻ. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ശാന്തനായ സൗമ്യശീലനായ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു പാവം, അതായത് ഇത്രയും ഇംഗ്ലീഷ് അറിയാമെന്നോ ഇത്രയും വിദ്യാഭ്യാസമുണ്ടെന്നോ ഒരു ഇതും കാണിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും അറിയാത്ത ഒരു തമിഴൻ, അതാണ് ഈ ഓണർ വിചാരിച്ചത് ഇയാളെ പറ്റിയിട്ട്. ആ നാട്ടുകാരൊക്കെ ശരിക്കും വിറച്ചുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഇവൻ ഇരയെ തേടി ഇറങ്ങുമെന്ന് കേട്ടപ്പോഴേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.